ഹായ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീടിന്റെ പരിസരമൊക്കെ കാണാൻ പോവാണ്. അതെ, ആദ്യമായി നമ്മുടെ വീടുമുറ്റത്തുള്ള കരിയാപ്പലയാണ്. വലിയ കരിയാപ്പല, സൈഡിലെല്ലാ കരിയാപ്പലകളും ഉണ്ട്. പിന്നെ ആര്യവേപ്പുണ്ട് കൊണ്ട് തെങ്ങ്, എന്നിട്ട് നമ്മുടെ സ്വന്തം, ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ മണി പ്ലാന്റ്. നമുക്ക് ഇനി പുറകോട്ട് പോകാം. ഞങ്ങളിങ്ങനെ കുഞ്ഞു വഴി കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ ഒരു ചാമ്പങ്ങയൊക്കെ ഉണ്ട് കണ്ടോ, പഴുത്ത ചാമ്പങ്ങ. പിന്നെ ഗൈസ്, പിന്നെ ഇവിടെ പറയാനൊക്കെ ഒന്നുമില്ല. ഒരു വാഴയുണ്ട്, വാഴ കൂമ്പുകള്, ഒരു വാഴ കണ്ടേ അപ്പുറത്തെ വീട്ടിലോട്ട് മറിയാൻ വേണ്ടി കിടക്കുവാണ്. പിന്നെ ഗൈസ് കണ്ടേ, ഇതിന്റെ പേരെനിക്കറിയത്തില്ലെങ്കിൽ അറിയാവുന്നവര് കമന്റിൽ ഇടണം. പിന്നെ കരിയാപ്പില, നമ്മുടെ സ്വന്തം ഇരുമ്പമ്പുളിയുണ്ട് ഇവിടെ ഗൈസ്. ഇരുമ്പമ്പുളി ഇവിടെ എവിടെ നോക്കിയാലും കരിയാപ്പില മാത്രമേ ഉള്ളൂ. കരിയാപ്പില പുറകെ നോക്കിയാലും മുമ്പിൽ നോക്കിയാലും കരിയാപ്പില. പിന്നെ നമ്മുടെ ചേന, നമ്മുടെ ചേനയാണിത്. നമ്മുടെ അവിടെ നിന്ന് നമ്മൾ എപ്പോഴും കാണുന്ന മീനാണ്. ആ മീനെ നമുക്കിപ്പോ കാണാൻ പറ്റുന്നില്ല, അത് കലക്കി ഇട്ടേക്കുവാണ്. പിന്നെ ഇതൊരു മരമാണ്. ഇവിടെ തെങ്ങാണ്, തെങ്ങും കരിയാപ്പിലൊക്കെയാണ് ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടില് കാണുന്നത്. ഉണ്ടോ, അപ്പുറത്തെ വീട്ടിലുണ്ട് കരിയാപ്പില. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.
Like.